പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ കൃപാസന മാതാവേ ഈ അവസരത്തിൽ അമ്മയുടെ സന്നിധിയിൽ ഞങ്ങളുടെ ഭവനം മാതാപിതാക്കൾ കുഞ്ഞുങ്ങൾ സഹോദരങ്ങൾ പ്രിയപ്പെട്ടവർ എല്ലാവർക്കുമായി അമ്മയുടെ മാധ്യസ്ഥ്യം യാചിക്കുകയാണ് പരിശുദ്ധ അമ്മേ അമ്മയുടെ സാന്നിധ്യവും മാധ്യസ്ഥവും ഞങ്ങൾക്കായി നൽകണമേ അമ്മയുടെ സംരക്ഷണയിൽ നമ്മുടെ നിയോഗങ്ങൾക്കായി നാം ഇപ്പോൾ പ്രാർത്ഥിക്കുകയാണ് അനേകരിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കണമേ പ്രവർത്തിക്കണമേന്നാദേ നമ്മുടെ എല്ലാ കുടുംബാംഗങ്ങളിലും പിതാവിൻ്റെ സ്നേഹം ഈശോയുടെ ശക്തി പരിശുദ്ധാത്മാവിന്റെ കൃപാവരം എന്നിവ ചൊരിയണമേ കുടുംബമില്ലാത്തവരോ കുടുംബത്താൽ വേദനിക്കുന്നവരുമായ എല്ലാ സഹോദരങ്ങളെയും ഞങ്ങളിപ്പോൾ സമർപ്പിക്കുന്നു പരിശുദ്ധ മാതാവ് കുടുംബങ്ങളുടെ റാണി ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് കാവൽ നിൽക്കണമേ നിന്റെ സ്നേഹത്താൽ ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഐക്യവും സമാധാനവും നിലനിൽക്കട്ടെ ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തെയും പരിപാലിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ പരിശുദ്ധ ദൈവമാതാവെ ഞങ്ങളുടെ മക്കൾക്ക് അങ്ങേ പുത്രനെ അറിയുവാൻ സ്നേഹിക്കാനുള്ള കൃപകൾ നൽകണമേ അങ്ങേ കാത്തിരിക്കുന്ന കനിവ് തേടുന്ന ഹൃദയങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ കഷ്ടകാലങ്ങളിൽ അമ്മ ഞങ്ങളോട് കൂടെ ഉണ്ടെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരണമേ പരിശുദ്ധ ദൈവമാതാവെ ഞങ്ങളുടെ കുടുംബങ്ങൾക്കും ലോകമെമ്പാടുമുള്ള കുടുംബങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു ഞങ്ങളുടെ കുടുംബങ്ങളെ അങ്ങേ പുത്രനായ ഈശോയുടെ കാര്യങ്ങളിൽ സമർപ്പിച്ച് ഞങ്ങളുടെ കുടുംബങ്ങളെ സംരക്ഷിക്കണമേ എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ അനുദിന ജീവിതത്തിലെ സാധാരണവും ലൗകികവുമായ കാര്യങ്ങളിൽ അമ്മയുടെ സംരക്ഷണം എന്നും ഉണ്ടായിരിക്കട്ടെ പരസ്പരം നെയ്തെടുക്കുന്ന സ്നേഹത്തിൽ വളർന്ന് മരണാവസാനം വരെ ജീവിക്കാനുള്ള കൃപാവരം ഞങ്ങൾക്ക് നീ നൽകണമേ ഞങ്ങൾ കോപിഷ്ടരായിരിക്കുമ്പോൾ അങ്ങേ പൂർണ്ണമായ സ്നേഹവും ക്ഷമയും ഞങ്ങൾക്ക് തരയണമേ പ്രയാസകരമായ സമയങ്ങളിൽ പോലും ദേവാശ്രയ ബോധത്തിൽ ജീവിക്കാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ പരസ്പരം സ്നേഹിക്കുവാനും കരുതുവാനും ഞങ്ങളെ സഹായിക്കണമേ സൃഗസ്ത്ര ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്തുകൊണ്ടെന്നാൽ രാജു ശക്തി മഹത്വം എന്നേക്കും അങ്ങയുടേതാകുന്നു ആമേ നന്മ നിന മറിയമേ സ്വസ്ഥി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ തരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോടപേക്ഷ കൊള്ളണമേ നന്മ മറിയമേ സ്വസ്ഥി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടോളാകുന്നു അങ്ങയുടെ തരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാവിനോട് അപേക്ഷിച്ചു കൊള്ളണമേ നന്മ മറിയമേ സ്വസ്തേ കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടോളാവുന്നു അങ്ങയുടെ തലത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷ കൊള്ളണമേ നന്മ നന്മറിയമേ സുസ്ഥി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടോളാകുന്നു അങ്ങേടെ തരത്തിൽ ഫലമായ യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനട അപേക്ഷിക്കൊള്ളണമേ നന്മ നിർമ്മമറിയമേ സ്വസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടോളാവുന്നു അങ്ങയുടെ തരത്തിൽ ഫലമായ യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും കൊള്ളണമേ നന്മ മറിയമേ സ്വസ്ഥി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ള ആകുന്നു അങ്ങയുടെ തരത്തിൻ ഫലമായ യേശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കൊള്ളണമേ നന്മധന്മറിയമേ സ്വസ്തേ കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ള ആകുന്നു അങ്ങയുടെ തരത്തിൻ ഫലമായ യേശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെയമ്മേ ഭാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷ കൊള്ളണമേ പിതാവിനും പുത്രനും പരിശുദ്ധ ആത്മാവിനും സ്തുതി ആദ്യയിലെപ്പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ